ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികം നടത്തി. ശൂരനാട് വടക്ക് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. ശൂരനാട് വടക്ക് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചത്. കാലം മായ്ക്കാത്ത കുഞ്ഞോഞ്ഞ് എന്ന പേരിലാണ് രണ്ടാം ചരമവാർഷിക പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനം, മെറിറ്റ് അവാർഡ് വിതരണം, പ്രതിഭകളെ ആദരിക്കൽ എന്നിവയും നടത്തി. ശൂരനാട് തെക്കേമുറി ഹൈസ്കൂൾ ജംഗ്ഷനിലെ തെന്നരാജി ബാലകൃഷ്ണപിള്ള നഗറിലാണ് അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. ചാണ്ടിയുമ്മൻ എംഎൽഎ ചരമവാർഷിക പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
വിവിധ പരിപാടികൾ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ, ഇതിനോട് ചേർത്ത് വെച്ച് ഇവിടെ അടുത്താഴ്ച നടത്തുന്ന ഈ പരിപാടി, പ്രത്യേകിച്ച് 130-ൽ പരം വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങ് ഇവിടെ നടക്കുമ്പോൾ ഇതിൽ പരം നല്ലൊരു അനുസ്മരണം ഉണ്ടാകത്തില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ പിതാവിനെ സംബന്ധിച്ച് ഏറ്റവും അധികം സ്നേഹിച്ച ഒരു വ്യക്തിയാണ്.
ജെർമിയാസ്, അനു താജ്, കല്ലട ഗിരീഷ്, വൈശാജഹാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.